കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ ഉദ്ദേശിച്ചത് കുറച്ച് ആൾക്കാരെ ബോധവൽക്കരിക്കാനും അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കാനും വേണ്ടിയുള്ള ഒരു പരിപാടിയായിട്ടാണ്. അപ്പോൾ എനിക്ക് എൻ്റെ കഴിഞ്ഞ തവണ ഞാൻ വീഡിയോ ഇടുമ്പോൾ അതിൽ യൂട്യൂബിൽ രമാദേവി പി വി എന്ന് പറയുന്ന വ്യക്തി ഒരു കമൻസ് എഴുതിയിരുന്നു. ആ കമൻസ് ഇങ്ങനെയാണ്: സാർ ഒരു തുറന്ന പുസ്തകമാണ്, എല്ലാം തുറന്നു പറയുന്ന ഒരു സ്വഭാവം, അങ്ങനെയുള്ളവർക്കാണ് ശത്രുക്കൾ കൂടുന്നത്. സാർ ഇതൊന്നും വകവയ്ക്കുന്നില്ലല്ലോ. ഈ സ്വഭാവം വളരെ ഇഷ്ടമാണ് എനിക്ക്. നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കണം, നമ്മളെ തന്നെ നമ്മൾ പുകഴ്ത്തണം, എങ്കിലേ നമ്മളും ഉയർന്നു വരൂ. മറ്റുള്ളവരിലേക്ക് നോക്കിയിട്ട് കാര്യമില്ലല്ലോ സാർ, പറയുന്നതെല്ലാം സത്യമായ വചനങ്ങൾ. ഇതാണ് ആ വ്യക്തി കമൻസ് ആറ്റ് യൂട്യൂബിലെ വീഡിയോയ്ക്ക് താഴെ എഴുതിയിരുന്നത്. വളരെ സത്യമാണ്. നമ്മളൊരിക്കലും നമ്മളെക്കുറിച്ച് താഴ്ത്തി പറയരുത്. നമ്മളെക്കുറിച്ച് താഴ്ത്തി പറയാൻ ഒരുപാട് പേര് കച്ചകെട്ടി ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മൾ നമ്മളെ മോശമെന്ന് പറഞ്ഞാൽ അത് ശരിയായിട്ട് വരത്തില്ല. നമ്മൾ നമ്മളെ മോശമെന്ന് പറയുമ്പം തന്നെ നമ്മളിൽ നെഗറ്റീവേ വരുവുള്ളൂ, ഒരിക്കലും നമ്മളിൽ പോസിറ്റീവ് വരത്തില്ല. നമ്മൾ ആഹാരം കഴിച്ചില്ലെങ്കിൽ പോലും നമ്മൾ ഏ എന്നാക്കണം. ഇപ്പോൾ ഈ രാജ്യത്ത് പല മഹത് വ്യക്തികളും അവരുടെ രീതിക്കനുസരിച്ച് അവർ ഉയർന്നു വന്നതാണ്. ധീരുഭായ് അംബാനി, അവരെക്കുറിച്ച് പറയും ആയിരം കോടി രൂപയുടെ വീട്. ഇപ്പം ഈഷ അംബാനിയുടെ ഒരു ഇത് ഞാൻ വായിച്ചു, അറുപത്തേഴ് ലക്ഷം രൂപ ഒരു രാത്രിക്ക് ബില്ലടയ്ക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ അവരുടെ ബാഗിൻ്റെ വില ഇത്ര, അവരുടെ വസ്ത്രത്തിൻ്റെ വില ഇത്ര, അവരുടെ ചെരുപ്പിൻ്റെ വില ഇത്ര. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. നമ്മളതുപോലെ ആവാൻ ശ്രമിക്കുക, അല്ലാതെ അപ്പുറത്തുള്ളവനെ നോക്കി അസൂയപ്പെട്ട് അവൻ ഇതൊക്കെ ചെയ്യുന്നു എനിക്കിത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നിയിട്ടൊരു കാര്യമില്ല. നീ വളരണമെങ്കിൽ നീ നിന്നെ തന്നെ വളർത്തണം, നിന്നെ ആരും വളർത്തൂല. അതാദ്യം മനസ്സിലാക്കണം. ഞാനൊക്കെ യൂട്യൂബിൽ നൂറ്റി ഇരുപത്തി മൂന്ന് പേരുള്ളപ്പോൾ ഓരോ ഓരോരുത്തർ ഒത്തിരി കമൻസുകൾ എഴുതുമ്പോൾ ഞാനതൊന്നും നോക്കാറില്ല. ഞാൻ എലിയെ പേടിച്ച് ഇല്ലം ചുടാറില്ല. ഞാനെപ്പോഴും മനസ്സിൽ വിചാരിക്കും, എന്നെ കുറ്റം പറയാൻ അവൻ സർവ്വതും തികഞ്ഞവനല്ലല്ലോ. അവൻ ഒരു വിരൽ എന്നെ ചൂണ്ടുമ്പോൾ അവനെതിരെ നാല് വിരൽ സ്വയം ചൂണ്ടുകയാണ്. പിന്നെ അവൻ്റെ നിരാശ, അത് കാരണം അവൻ ഇതെല്ലാം പറയുന്നു.
അത്ര മാത്രമേ മനസ്സിൽ കാണാറുള്ളൂ. വെറും പുല്ല് വിലയാണ് അതിന് കൊടുക്കുന്നത്. ഇപ്പം എന്നെ വിമർശിച്ചവന്മാരെല്ലാം കിണറ്റിലെ തവള പോലെ അവിടെ ഇരിക്കുന്നു. എൻ്റെ വളർച്ച എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് അതെനിക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് നിങ്ങളെ തളർത്താൻ ആയിരം പേര് കാണും, നിങ്ങളെ പുകഴ്ത്താൻ ആരും കാണില്ല. നിങ്ങൾ നൂറ് ശരികൾ ചെയ്താലും ഒരു തെറ്റിന് വേണ്ടി ലോകം കാത്തിരിക്കും. ഇതൊക്കെ പഠിക്കണം. പ്രത്യേകിച്ച് ഇത് മലയാളികളുടെ ഇടയിൽ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കില്ല, അന്യൻ്റെ വീട്ടിലെന്തോ നടക്കുന്നു, സ്വന്തം കണ്ണിലെ കുന്തം എടുത്ത് മാറ്റാതെയാണ് അന്യൻ്റെ വീട്ടിലെ കരടെടുത്ത് മാറ്റാൻ പോകുന്നത്. അപ്പം അതുപോലെ പണ്ടാര പറയും പോലെ ഒരു കൈ ഇല്ലാത്തവനാണ് വിരളില്ലാത്തവനെ കുറ്റം പറയാൻ പോണ. എത്ര വിരോധാഭാസമാണിത്. നിങ്ങളൊന്നും പതറരുതേ. വിജയി എപ്പോഴും മുന്നോട്ട് തന്നെ സഞ്ചരിച്ചുകൊണ്ടിരിക്കണം. അവൻ ഇതൊന്നും കണ്ട് തളരരുത്. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾ ചോദിക്കണം, എന്നെ കുറ്റം പറയാൻ അവനാരാ, അവൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്കെന്തിനാ, ശരി എന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും. നിങ്ങളതിൽ ഉറച്ചു നിൽക്കണം. നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങൾ മാത്രമേ കാണുള്ളൂ. പണം ഉണ്ടെങ്കിൽ ബാക്കിയുള്ള എല്ലാ പേരും അണിനിരക്കും. ഇന്നത്തെ കാലം അങ്ങനെയാണ്, പണ്ടത്തെ കാലം പോലെയല്ല. ഇന്ന് പണ്ടൊക്കെ ഞങ്ങൾ അവിടെ വീട്ടിനടുത്തൊക്കെ കല്യാണം നടക്കുമ്പോൾ രാത്രി ഞങ്ങളെപ്പോലുള്ള കുറേ ചെറുപ്പക്കാർ വിളമ്പാനും രാത്രിയെ പോയിരുന്ന എല്ലാം ചെയ്യും. ഇന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാശ് കൊടുത്താൽ കാറ്ററിംഗുകാരൻ അവിടെ കൊണ്ടുവരും. ഇപ്പം കാലഘട്ടം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് മനുഷ്യർ ജീവിക്കാൻ പഠിക്കണം. അതാണ് കലിയുഗ ജ്യോതിഷം, അപ്ഗ്രേഡേഷൻ ഓഫ് ജ്യോതിഷം. കാലഘട്ടത്തെയും മനുഷ്യ ജീവിതത്തെയും നിരീക്ഷിച്ചു കൊണ്ടാണ് ജ്യോതിഷ പ്രവചനം. അപ്പം അതുപോലെ നമ്മൾ വളരണമെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം. നാളെ നമ്മുടെ ഇവിടെ ഒരു ഞങ്ങൾ എനിക്ക് വേണ്ടപ്പെട്ട ഒരു ഞാൻ താമസിക്കുന്നതിൻ്റെ കുറച്ച് അടുത്തായിട്ട് ചാല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഷോപ്പ്. അപ്പോൾ അവിടെ ചാലയിൽ മലക്കറി കച്ചവടം നടത്തി അവൻ വലിയ നിലയിലായി, വലിയ വീട് വച്ചു, വളരെ സൗഭാഗ്യമായി, എല്ലാമായി മലക്കറി കച്ചവടം ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത ഒന്ന് രണ്ട് പേര് ഇത് വീക്ഷിച്ചിട്ട് ഇവൻ്റെ അടുത്തുള്ള ദേഷ്യവും അസൂയയും മൊത്ത് അവൻ ഇതെൻ്റെ അടുത്തൊരു കടയെടുത്തു. കടയെടുത്തിട്ട് മലക്കറി കച്ചവടം നല്ല രീതിയിൽ പോയ കച്ചവടം പൂട്ടിയിട്ട് മലക്കറി കച്ചവടം സ്റ്റാർട്ട് ചെയ്തു. ഇവൻ നോക്കുമ്പോൾ അവൻ പത്തര മണിയാകുമ്പോൾ വരുന്നു, അവൻ അഞ്ചര മണിയാകുമ്പോൾ പോകുന്നു, അവന് വന്ന് പണം വന്ന് നിറയുന്നു. അപ്പോൾ ഇവനും അതുപോലെ ബാങ്കിൽ നിന്നൊക്കെ കടം വാങ്ങിച്ച് കുറേ മലക്കറിയൊക്കെ ഇറക്കി ഇട്ടിട്ട് ഇവൻ മുതലാളി ചമഞ്ഞ് അവിടെ ഇരുന്നു. ഒരു പട്ടികളും വന്ന് വാങ്ങിച്ചില്ല. അതിൻ്റെ കാരണം അവൻ്റെ ഇതായിട്ട് വന്നില്ല, അതായത് ആർക്കും അത് വേണ്ട, അങ്ങോട്ട് പോയില്ല. ഇപ്പം കുറേ കഴിഞ്ഞപ്പോൾ മലക്കറികളൊക്കെ അഴുകി തുടങ്ങി. അഴുകി തുടങ്ങിയപ്പോൾ എന്തോ സംഭവിച്ചു? നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി. അവസാനം കടം വാങ്ങി ചെയ്ത് കുടുംബ ആത്മഹത്യയുടെ വക്കിലെത്തി. അവനോ തെറ്റ് ചെയ്തു, അവൻ്റെ കുടുംബത്തെ കൂടെ അതിൽ വലിച്ചിഴച്ചു. ഇതിൻ്റെ സത്യാവസ്ഥ എന്തായിരുന്നു? മറ്റവൻ രാവിലെ നാല് മണിക്ക് എഴുന്നേറ്റ് ഏഴ് മണി വരെ എല്ലാ ഹോട്ടലുകളിലും മലക്കറി കൊണ്ട് കൊടുക്കും. അതിവൻ കാണുന്നില്ല. എന്നിട്ട് അത് എല്ലാം കഴിഞ്ഞിട്ടാണ് അവൻ പത്തരയ്ക്ക് കുളിച്ചൊരുങ്ങി ഇവിടെ വരുന്നത്. ഇവൻ വിചാരിച്ചെന്ത്, അവൻ ആ ഇവിടെ വരും, ഇതുപോലെ വന്നിട്ട് പോകും, മലക്കറി വാങ്ങിച്ച് വെച്ചാൽ ഒരുപാട് പേര് വന്ന് വാങ്ങും എന്നാണ് അവൻ വിചാരിച്ചത്. അവസാനം ഒരു പട്ടികളും വന്ന് ഒരു പട്ടി പോലും വന്ന് തിരിഞ്ഞു നോക്കിയില്ല. ആൾക്കാർക്കൊന്നും വേണ്ട, അങ്ങനെയൊന്നും പെട്ടെന്ന് ഒരു കച്ചവടത്തിലും വിജയിക്കാൻ പറ്റില്ല. അത് ആൾക്കാരാദ്യം കണ്ട് ഒരു തൊണ്ണൂറ് ദിവസം അല്ലെങ്കിൽ ഒരു ആറ് മാസമെങ്കിലും എടുക്കും അത് നമ്മൾ നല്ലൊരു റണ്ണിങ്ങിലേക്ക് കൊണ്ടുവരണമെങ്കിൽ തന്നെ. ചിലപ്പോൾ അത് നടക്കും, നടക്കാതെ ഇരിക്കും. പക്ഷെ ഇവൻ്റെ അധ്വാനം അവൻ മനസ്സിലാക്കിയില്ല. അപ്പോൾ അവൻ രക്ഷപ്പെട്ടു എന്നുള്ള ഭാഗ്യപടം കണ്ടുകൊണ്ട് ഇവൻ എടുത്തു ചാടി നാശം വിതച്ചു. അതാണ് നമ്മളെ നാട്ടിലൊരു കുഴപ്പം. നഖം നനയാതെ നത്തയെടുക്കണം. ഹാർഡ് വർക്ക് ചെയ്യാനൊന്നും വയ്യ, ചുമ്മാ പൈസ കിട്ടുമെങ്കിൽ വളരെ നല്ലത്. തൊഴിൽ ചെയ്യാതെ അല്ലെങ്കിൽ ജോലി ഒരുപാട് ചെയ്യാതെ ചെറിയ രീതിയിലൂടെ ധനം സമ്പാദിക്കാൻ പറ്റിയാൽ അത്രയും നല്ലത്. അതിനിപ്പോൾ എല്ലാ ഫീൽഡിലും പറ്റില്ല. രാവിലെ തൊട്ട് എല്ലാവരും പണത്തിൻ്റെ പുറകെ തന്നെയാണ് പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. നിനക്ക് കഴിവുണ്ട്, സാമർഥ്യം ഉണ്ടെങ്കിൽ നിനക്കുയർന്നു വരാം. നീ ഹാർഡ് വർക്ക് ചെയ്യുന്നവനാണെങ്കിൽ നിനക്കുയർന്നു വരാം. മറ്റുള്ളവരതൊന്നും ചിലപ്പം കണ്ടില്ല എന്നിരിക്കും. നീ ഹാർഡ് വർക്ക് ചെയ്യണം. ഇപ്പം എന്നെ പോലുള്ളവൻ അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ ഒരു ദിവസം പഠിച്ച് എത്രയോ വർഷം പഠിച്ച് പുതിയ പുതിയ ഇക്വേഷനുകൾ കണ്ടുപിടിച്ച് റിസർച്ചുകൾ ചെയ്ത് അവിടെ നിന്നാണ് വളർന്നത്. ഇപ്പം എന്നെ അറിഞ്ഞൂടാത്തവന്മാർക്ക് അറിഞ്ഞൂടാ, അറിയാമെന്നുള്ളവർക്കത് അറിയാം. ഇപ്പം ഞാൻ റിലയൻസിലെ ഷിഫ്റ്റ് എഞ്ചിനീയർ ആയിരുന്നു. തൊണ്ണൂറ്റി അഞ്ച് രണ്ടായിരം കാലയളവിൽ ഷിഫ്റ്റ് എഞ്ചിനീയർ ആയിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ നൈറ്റിൽ ഒരുപാട് റെഫർ ചെയ്യും, ഒരുപാട് പുസ്തകം പഠിക്കും. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ജോലിക്കാരുണ്ട്. അപ്പം അവർ ചോദിക്കും, സാർ എന്തായി പഠിച്ചുകൊണ്ടേയിരിക്കുന്നതെന്ന്. അപ്പം എനിക്കൊരു ലക്ഷ്യമുണ്ട്, എൻ്റെ ഇത് ജോലിയല്ല എൻ്റേത്, എനിക്ക് ജനസേവനമാണ് ചെയ്യേണ്ടത്. അതായത് ആ ആസ്ട്രോളജി ആസ്ട്രോളജിസ്റ്റ് ആവണം, അതിനോടുള്ള താല്പര്യം, പല പുതിയ കണ്ടുപിടുത്തങ്ങൾ, പുതിയ പുതിയ റിസർച്ചുകൾ നടത്തണം. അങ്ങനെ ഞാൻ ഒരുപാട് ഇക്വേഷനുകൾ റിസർച്ചുകൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉയർന്നു വന്നു, സ്വന്തം അധ്വാനം കൊണ്ട് വന്നു. ആൾക്കാർ എന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങി. ആൾക്കാർ ഇഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ അവർ അധികമായിട്ട് ആൾക്കാർ വരാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോഴത്തേക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു. സാമ്പത്തികം ഇല്ലാതെ പരസ്യം കൊടുക്കാൻ പറ്റില്ല. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടപ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് ഞാൻ എന്നെ ബ്രാൻഡ് ചെയ്തു. ഞാൻ ബ്രാൻഡ് ചെയ്തപ്പോൾ പല രാജ്യങ്ങളിലുള്ള ആൾക്കാർ എന്നെ സമീപിച്ചു. പല നൂറ്റമ്പതോളം രാജ്യങ്ങൾ, നൂറ്റി അൻപതോളം രാജ്യങ്ങളിലുള്ള ആൾക്കാരിന്ന് എൻ്റെ കയ്യിലുണ്ട്. അവർക്ക് ആ ഇക്വേഷൻ കറക്റ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരെൻ്റെ അടുത്ത് വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ വീണ്ടും പരസ്യങ്ങൾ കൊടുത്തു. ഇപ്പം ചാനലിലേക്ക് പ്രൊമോട്ട് ചെയ്തു. നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. ആദ്യമായിട്ട് കേരള കൗമുദിയുടെ ഫ്ലാഷ് എന്ന് പറയുന്ന ഒരു പത്രത്തിലൂടെ, ഉച്ചയ്ക്ക് ഇറങ്ങുന്ന ഒരു പത്രത്തിലൂടെ ചെറിയൊരു വിസിറ്റിംഗ് കാർഡ് ടൈപ്പ് കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മളെ ബ്രാൻഡ് ചെയ്യണം. നമ്മളെന്താണെന്ന് മറ്റുള്ളവർക്ക് അറിയണം. നമ്മൾ പറയാതെ മറ്റുള്ളവർക്ക് എങ്ങനെയാണ് അറിയുന്നത്? ഇപ്പം ഈ ഇടയ്ക്ക് ഒരുത്തൻ ഇതേപോലെ ഒരു ഇതിൽ എഴുതി വെച്ചു, ലക്ഷങ്ങൾ മുടക്കി പരസ്യം കൊടുക്കുന്നു എന്ന്. അത് ഉള്ളവർ കൊടുക്കട്ടെ. അതിനിപ്പം ഇവ ഇപ്പം അസൂയപ്പെട്ടിട്ട് എന്താ കാര്യം? നിനക്കതേപോലെ കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നീ കൊടുക്കണം. ചായ കുടിക്കാൻ നിവർത്തിയില്ലാത്ത സമയത്ത് ഓരോരുത്തന്മാരും ഒരു ചായ വാങ്ങിച്ചു തരുമോ? ഇല്ല. ഗവൺമെൻറ്റിന് പോലും നമുക്ക് ടാക്സ് കൊടുക്കണ്ട. നമ്മളെ കയ്യിൽ ഗവൺമെൻറ് നമുക്ക് ചായ വാങ്ങിച്ചു തരുമോ? ഇല്ല. നമ്മളെ കയ്യിൽ കാശ് വരുമ്പോൾ അവർ അത് ചെയ്യും. അത് സ്വാഭാവികമായിട്ട് ഗവൺമെൻറ്റിന് ടാക്സ് കൊടുക്കണം. ഇതൊക്കെയാണ് നമ്മളൊരു സിനിമയിൽ, ശ്രീനിവാസൻ്റെ സിനിമയിലും അത് കാണുന്നുണ്ട്. അതുപോലെ നീ പോയ വർക്ക് ചെയ്യൂ, നിൻ്റെ ഹാർഡ് വർക്കിലൂടെയാണ് നീ നേടുന്നത്. ഒരു സുപ്രഭാതത്തിൽ ആരും പൈസക്കാരൊന്നും ആവത്തില്ല. അത് വെറും തോന്നലുകളാണ്. അല്ലെ കടം വാങ്ങിച്ച് കളിക്കണം, അതിൽ കാര്യമില്ല. കടം വാങ്ങിച്ചാൽ കൂട്ടമായിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരും. നിരപരാധിയായ കുടുംബത്തെ കൂടെ ആത്മഹത്യ ചെയ്യിപ്പിക്കണം. അല്ല, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ, നമുക്ക് കഴിവുണ്ടെങ്കിൽ, നമ്മൾ രക്ഷപ്പെടുമെന്നുണ്ടെങ്കിൽ നമ്മൾ ആരെയും ഭയക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ശരിയെന്ന് തോന്നുന്ന നമ്മൾ ചെയ്യുക, നമ്മളതിൽ ഉറച്ചു വയ്ക്കുക. സന്തോഷ് നായർ എങ്ങനെയാണ് പറയണതേ ചെയ്യൂ, ചെയ്യണതേ പറയൂ. ഒരിക്കലും ഒരു പ്രവചനം നടത്തിയാൽ പോലും അത് മാറ്റി പറയില്ല. അത് ആ സമയത്ത് നടത്തിയ പ്രവചനമാണ്. പിന്നീട് അത് ഇപ്പോൾ ഒരു കാര്യം, ഇലക്ഷൻ്റെ ഒരു പ്രവചനം നമ്മൾ എത്രയോ മാസങ്ങൾക്ക് മുമ്പേ ചെയ്തു. ഇലക്ഷൻ കഴിഞ്ഞിട്ട് സാറ് അത് ഒന്നും കൂടെ നോക്കിയിട്ട് പറയണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാറില്ല. എന്താണ് പറഞ്ഞത് അതിൽ തന്നെ ഉറച്ചു നിൽക്കും. അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അതിൽ ഉറച്ചു നിൽക്കും. അത് മാറ്റി പറയില്ല. അത് ഒരു തന്തയ്ക്ക് ജനിച്ചതുകൊണ്ടാണ്. അത് ഡി എൻ എയുടെ പ്രത്യേകതയാണ്. അത് ശിവദീക്ഷയുടെ പ്രത്യേകതയാണ്. കലിയുഗ ജ്യോതിഷൻ അങ്ങനെയാണ്, ഉറച്ചു നിൽക്കാം. അല്ലാതെ പലവുമായി പല ആൾക്കാരും ഉണ്ട് പ്രവചനം നടത്താൻ ചങ്കിടിക്കുന്നവൻ. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ യാത്രയിലാണെന്ന് പറഞ്ഞ് ഓടി ഒളിച്ചു കളയും. അങ്ങനെയുള്ളവർ എന്നിട്ട് റിസൾട്ടൊക്കെ വരുമ്പോൾ പിന്നെ വാചകമായിട്ട് വരും. റിസൾട്ട് വരുന്ന മുമ്പേ പറയണേ, എത്രയോ മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇന്ത്യൻ പ്രധാനമന്ത്രി ആരായിരിക്കുമെന്ന്. അത്ര ചങ്കുറപ്പോടെയാണ് കലിയുഗ ജ്യോതിഷൻ അത് പറഞ്ഞത്. അതുപോലെ പ്രവചനങ്ങളിൽ പറഞ്ഞ പ്രവചനത്തിൽ നിന്ന് ഒരിക്കലും മാറില്ല. അഥവാ മാ അത് തിരികെ മാറിക്കണ്ടാലും അതിൽ നിന്ന് മാറില്ല. പറഞ്ഞതിൽ ഉറച്ച് തന്നെ നിൽക്കും. അതാണ് കലിയുഗ ജ്യോതിഷൻ. എന്നിട്ട് അതിൻ്റെ ഫോൾട്ട് മനസ്സിലാക്കി പിന്നീട് അത് ക്ലിയർ ചെയ്യും.
അതിൽ നിന്നുള്ള തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിച്ച് എന്തു പറ്റി എന്നുള്ളത് മനസ്സിലാക്കും. അപ്പം പിന്നെ മനുഷ്യൻ്റെ കാര്യങ്ങളിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ പാട്ടി മറിയോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പല ടി വിയിലൂടെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം സത്യം ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ അതിനെ അട്ടിമറിക്കാൻ മനുഷ്യന് സാധിക്കും. അപ്പം അത് നമ്മൾ വിഷയമാക്കുന്നില്ല. പക്ഷെ കാണുന്നത് നമ്മൾ പറയും. അതാണ് കലിയുഗ ജ്യോതിഷൻ. ഇന്നും അങ്ങനെ തന്നെയാണ് പോണത്, ഇനി എന്നും അങ്ങനെ തന്നെ പോകത്തുള്ളൂ. ഈ ഈ വ്യക്തി പറഞ്ഞതുപോലെ ആ ആ ഇതിൽ ആ ഒരു റൈറ്റപ്പിൽ പറഞ്ഞതുപോലെ ഞാനൊരു ഓപ്പൺ പുസ്തകമാണ്, ഞാൻ ആരെയും പേടിക്കില്ല, ഉള്ളത് പറയും. അത് എൻ്റെ ശൈലിയാണ്, അതാണ് എൻ്റെ ശൈലി. എല്ലാവരെയും പോലെ നമുക്കാവാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് ശത്രുക്കളുണ്ടാവും, അസൂയാലുക്കളുണ്ടാവും. കൂടുതലും ശത്രുക്കളുണ്ടാവുന്നത് നമ്മളെപ്പോലെ കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരു കൂട്ടുകാരൻ, നമ്മുടെ കൂടെ അഞ്ച് കൂട്ടുകാരന്മാരുണ്ട്, ഒരുത്തൻ രക്ഷപ്പെട്ടാൽ നാല് പേർക്ക് അസൂയ ഉണ്ടാവും. ഇന്നലെ വരെ അവൻ എൻ്റെ കൂടെ നടന്നോ, ഇന്ന് അവൻ വേറെ ലെവലായിപ്പോയി. അതുകൊണ്ട് പിന്നെ സ്വാഭാവികമായിട്ട് ഇവൻ അവൻ്റെ അടുത്ത് പിണങ്ങും. നല്ലൊരു ടീഷർട്ട് ഇട്ടാൽ പോലും ആൾക്കാർക്ക് അസൂയ വരും. എത്രയോ പേര് അങ്ങനെ പറയുന്നു. ഞാനുള്ളത് ഉള്ളത് പോലെ തന്നെ പറയും. ഇവിടെ ജ്യോതിഷത്തിന് വന്നാലും എല്ലാം മുഖത്ത് നോക്കി പറയും. അതും ആൾക്കാർക്ക് ഇഷ്ടമാണ്. അങ്ങനെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ എന്നെ സാറേന്ന് എന്നെ വിളിക്കും, ഇനിയും സാറേന്ന് വിളിക്കും. സാറേ സാറേ സാറേ. കേൾക്കാൻ പറ്റുന്നവന്മാർ കേട്ടാൽ മതി, അല്ലാത്തവർ കേൾക്കണ്ട. അപ്പം അത് നമ്മുടെ ഓപ്പൺ ഹാർട്സ് എന്ന് പറഞ്ഞ് ന്യൂസ് എയ്റ്റീൻ കേരളയിൽ വന്ന എൻ്റെ വീഡിയോ ഇരുപത്തിയഞ്ച് ലക്ഷം പേരാണ് കണ്ടത്. അതിൽ നിന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലാകും, എൻ്റെ വീഡിയോ ആ കേൾക്കാൻ വേണ്ടി അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നെ കുറ്റം പറയുന്നതാണെങ്കിൽ അതിൻ്റെ താഴെ രാഷ്ട്രീയപരമായിട്ടുള്ളവർ അവരവർക്കെതിരായിട്ട് വരികയോ അല്ലെങ്കിൽ വരുമ്പോൾ അവർ ഒത്തിരി ചീത്ത എഴുതുകയോ അല്ലെങ്കിൽ അത് അതൊന്നും ഞാൻ നോക്കാറേ ഇല്ല. എൻ്റേത് ഇരുപത്തിയഞ്ച് ലക്ഷം, ടു പോയിൻറ്റ് ഫൈവ് മില്യൺ, അതായത് കാൽ കോടി ആൾക്കാർ കണ്ടിരിക്കുന്നു. അപ്പോൾ അത് നിങ്ങൾ നോക്കണം. കമൻസിനേക്കാളും കൂടുതൽ ലൈക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് കൂടുതൽ ഇത്രയും പേര് കാണണമെങ്കിൽ അപ്പോൾ നമ്മളത് എന്തോ ഉള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്കത് അറിയണം, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാവണം എന്നൊക്കെ അവർ ചിന്തിക്കുന്നു. ഒരുപാട് ഇത് കാണുമ്പോൾ അവർക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതുകൊണ്ടാണ് അവർ ആ വീഡിയോ കാണുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം, കാൽ കോടി പേര് ആ വീഡിയോ കണ്ടു. വൈറലായിട്ടുള്ള വീഡിയോ ആണ്. പക്ഷേ കലിയുഗ ജ്യോതിഷൻ്റെ വൈറലായിട്ടുള്ള വീഡിയോ ആരും ശ്രദ്ധിക്കില്ല. കണ്ടാൽ തന്നെ കാണാതെ പോവും. കാരണം അത് ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ടാണ്. സാധാരണ ഒരു പത്തോ പതിനഞ്ചോ ലക്ഷം വരുന്ന വൈറലുകളായിട്ടുള്ള വീഡിയോകൾ പോലും ചാനലുകളിലൂടെയൊക്കെ കാണിക്കും. ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ സ്വാഭാവികമായിട്ട് വിട്ടേക്കും, അതൊന്നും പ്രശ്നമല്ല. ഇപ്പം ഞാൻ കൗമുദി ചാനലിലൂടെ ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ഈ ദിവസങ്ങളിൽ എൻ്റെ രാവിലെ ഏഴര തൊട്ട് എട്ട് മണി വരെ എൻ്റെ പ്രോഗ്രാം ഓടിക്കൊണ്ടിരിക്കുകയാണ്. കലിയുഗ ജ്യോതിഷം പ്ലസ് ശാസ്ത്രം എന്ന് പറയുകയും പ്രവചന കുലപതി കലിയുഗ ജ്യോതിഷൻ ഡോക്ടർ സന്തോഷ് നായർ എന്ന ടൈറ്റിലിലൂടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു വർഷത്തോളം അതിനകത്ത് എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് അവിടെ നിന്നും നേടാൻ സാധിക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത് ഈ മാസം ഇരുപത്തി മൂന്നാം തീയതി താമരശ്ശേരി എൻ്റെ ഓഫീസിൽ കാണും. എന്നെ കാണാണ്ടവർക്ക് അവിടെ വന്ന് കാണാം. ഇരുപത്തി ഒമ്പതാം തീയതി എറണാകുളം ഓഫീസിൽ കാണും. അവിടെ വരുന്നവർക്ക് അവിടെ വന്ന് കാണാം. പാലക്കാടുള്ളവർക്ക് ജൂൺ പതിനഞ്ചിന് പാലക്കാട് ഓഫീസിൽ വന്ന് കാണാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കൂ. നമ്മൾ നമ്മൾ ശക്തിയുള്ളവരാണ്, അല്ലെങ്കിൽ നമ്മൾ എത്ര ദരിദ്രരായാലും ഒന്നുമില്ലായ്മയെന്ന് പോലും നമുക്ക് വളർന്നു വരാൻ പറ്റും. നമ്മൾ അങ്ങനെയുള്ളവരെ കുറിച്ച് പഠിക്കണം. എബ്രഹാം ലിങ്കൺ മുതൽ ഇങ്ങോട്ടത്തുള്ള എല്ലാ പേരെക്കുറിച്ചും നമ്മളത് പഠിക്കണം. കാരണം ലുലു യൂസഫ് അലി, ശ്രീ യൂസഫ് അലി അവർ അദ്ദേഹം ഒരുപാട് നന്മകൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് എനിക്ക് വലിയ ഇഷ്ടമായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അതുപോലെ തന്നെ കഷ്ടപ്പെട്ട് വളർന്നു വന്ന ഒരുപാട് പേരുണ്ട്. അപ്പം ഞങ്ങളൊക്കെ ഞാനൊക്കെ കഷ്ടപ്പെട്ട് വളർന്നു വന്നവനാണ്. അതുകൊണ്ട് തീ കുരുത്ത ഞാൻ വെയിലത്ത് വാടില്ല. ഇതിൽ നിന്ന് ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ചവനാണ്. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് ഏക്കില്ല. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കണം. നമ്മൾ നമ്മളെ സാറെന്ന് തന്നെ വിളിക്കണം. നമ്മൾ നമ്മളെ കുറ്റം പറയരുത്. നമ്മൾ നമ്മളെ പുകഴ്ത്തിക്കൊണ്ടേയിരിക്കണം. എങ്കിലേ നമ്മൾ വിജയിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വിജയിക്കില്ല. മറ്റവൻ എന്തോ പറയുന്നു എന്നുള്ളത് നോക്കി നമ്മൾ ജീവിക്കരുത്. ഇത് നിങ്ങളൊരു ഗുണപാഠമായിട്ട് കാണണം. ഓരോരുത്തരും എല്ലാ പേരും രക്ഷപ്പെടണം. എല്ലാ പേരും നല്ലതായിരിക്കണം. ലോക സമസ്ത സുഖിനോ ഭവന്തു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങൾക്കും നല്ലത് മാത്രം വരട്ടെ മഹാദേവ.